കേരളമാര് ഭരിക്കണമെന്ന് മറുനാടൻ ചിന്തിക്കേണ്ട. മറുനാടന്റെ കാഴ്ചപ്പാടല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. മറുനാടനൊരു തോന്നലുണ്ട്, ഒരു ചാനലും കാണാൻ കുറച്ച് ആൾക്കാരുമുണ്ടെങ്കിൽ എന്ത് തോന്നിയ ദിവസവും ചാനലിരുന്ന് വിളിച്ച് പറയാമെന്ന്. രാഷ്ട്രീയത്തെക്കുറിച്ച് മറുനാടൻ എന്തറിയാം? കൊറോണ ടൈമിൽ ഇവിടെ ഓരോ വ്യക്തികളും ചാനൽ തുടങ്ങിയ കൂട്ടത്തിൽ മറുനാടനും ഒരു ചാനൽ തുടങ്ങി. ആ ചാനലിലൂടെ എന്ത് തോന്നിയ ദിവസം വിളിച്ച് പറഞ്ഞിട്ട് ജനങ്ങളെ കയ്യിലെടുത്തു. കള്ളത്തരങ്ങൾ കേൾക്കുവാൻ ആൾക്കാർ കൂടുമ്പോൾ മറുനാടനെ പോലെയുള്ളവർക്ക് കൈയടി കിട്ടും, വാസ്തവമാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് മറുനാടൻ എന്തറിയാം? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വിമർശിക്കാൻ മറുനാടൻ സക്കറിക്ക് എന്താണ് അവകാശം? മറുനാടൻ പറയുന്നത് അതുപോലെ വിഴുങ്ങാൻ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളൊന്നുമല്ല. ചാനലിലിരുന്ന് എന്ത് തോന്നിവാസം പറയാമെന്ന് മറുനാടൻ വിചാരിക്കരുത്. മനുഷ്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ അത് പറയാൻ ശ്രമിക്കണം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കറിയാം അവർക്ക് ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കണമെന്ന്. അത് മറുനാടൻ സക്കറിയ ബേജാറാകണ്ട. അവരെ ഇതിന്റെ ഇടയ്ക്ക് വലിച്ചിട്ട് തമ്മിലടിക്കാൻ ഒരു ചാനലുകളും ശ്രമിക്കണ്ട. കാലഹരണപ്പെട്ട മറുനാടന്റെ ചിന്തകൾ മാറണം. പഴയ കാലഘട്ടത്തിലെ ചിന്ത ഈ പുതിയ ജനസമൂഹത്തിലേക്ക് കുത്തിവെക്കുവാൻ മറുനാടൻ ശ്രമിക്കുമ്പോൾ അത് പരാജയത്തിന്റെ അങ്ങേയറ്റം പരാജയത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് കാര്യങ്ങളെടുത്താലും നിങ്ങളെന്തിനത് മുസ്ലിം സമുദായത്തിന്റെ കൂടെ കൊണ്ടിടുന്നു? ഇവിടെ തന്നെ ഒരു വർഗീയ വിപ്ലവമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിൽ ചിലപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്ക് വിജയം കണ്ടെന്ന് വരാം. പക്ഷേ ഇത് കേരളമാണ്. കേരളത്തിൽ ജനാധിപത്യ രാഷ്ട്രമെന്ന നമ്മൾ അംഗീകരിക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഒരു ജാതിയുടെയും മതത്തിന്റെയും വർഗീയ വിപ്ലവങ്ങൾ കേരള മണ്ണിൽ വിലപോകില്ല. അതിനുവേണ്ടി ഒരു സ്കറിയയും ഒരു ചാനലും പ്രയത്നിക്കണ്ട. മറുനാടൻ ചാനലിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് പുച്ഛം, പെണ്ണുപിടിയന്റെ പാർട്ടി കോൺഗ്രസിനോടൊരു പുച്ഛവുമില്ല. അതിനെ സപ്പോർട്ട് ചെയ്യാൻ മറുനാടന് നല്ല മിടുക്കുമാണ്. ഇവിടെ VS അച്യുതാനന്ദന് പത്മവിഭൂഷൺ കൊടുത്തതിൽ എന്താണ് തെറ്റ്? സക്കറിയ എന്താണതിൽ തെറ്റ് കണ്ടുപിടിച്ചേക്കുന്നത്? എന്നാ അച്യുതാനന്ദന് അത് അവകാശപ്പെട്ടതല്ലേ? അച്യുതാനന്ദനെയും വെള്ളാപ്പള്ളി നടേശനെയും ഒരേ ത്രാസിൽ തൂക്കുവാൻ മറുനാടൻ സക്കറിയ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അത് മറുനാടന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടാണ്.
സക്കറിയ, മറുനാടൻ സക്കറിയ ഒരു ചാനലിരുന്ന് എന്തെങ്കിലും വിളിച്ച് വിളമ്പിയാൽ തകർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. നിങ്ങൾ ചാനലിലിരുന്ന് വിളിച്ചു പറയുന്ന കള്ളത്തരത്തിൽ വളരുന്ന ഒരു പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് മറുനാടൻ മനസ്സിലാക്കണം. കള്ളത്തരങ്ങൾ കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ സ്ഥാനം ഇരുണ്ട ലോകമായിരിക്കും. സത്യം അതെപ്പോഴും വെളിച്ചത്തിൽ തന്നെ കാണും. എല്ലാവരുടെ മുൻപിൽ എപ്പോഴും പ്രകാശമായിട്ട് തന്നെ അത് നിലനിൽക്കും. കള്ളത്തരം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിന് മറുനാടൻ സക്കറിയയ്ക്ക് ഏറ്റവും പരമോന്നതമായ ബഹുമതി തന്നെ മറുനാടൻ സക്കറിയയ്ക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു.